ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം മൂന്ന് കർമ്മയോഗം. ഇതിൽ മുപ്പത്തി ആറ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ നോക്കിയത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നു, ഹേ വാർഷ്ണേയ, ഏതിനാലാണ് ഒരാൾ തനിക്കിഷ്ടമല്ല എങ്കിൽ പോലും ബലാത്കാരാണ് എന്ന പോലെ പാപം ചെയ്യാൻ പ്രേരിതനാകുന്നത്? ഭഗവാൻ മറുപടി പറയുന്നു, അല്ലയോ അർജുന, രജോ ഗുണവുമായുള്ള സമ്പർക്കത്തിൽ നിന്നുണ്ടായതും പിന്നീട് ക്രോധമായി തീരുന്നതുമായ കാമമാണ് ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഈ മഹാപാപമാണ് ഇഹലോകത്തിലെ ശത്രു. പുക തീനെ എന്ന പോലെയും പൊടി കണ്ണാടി എന്ന പോലെയും ഗർഭാശയം ഭ്രൂണത്തെ എന്ന പോലെയും ജീവാത്മാവിനെ വ്യത്യസ്തമായ അളവുകളിലുള്ള കാമം ആവരണം ചെയ്തിരിക്കുന്നു. ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവാത്ത വിധം തീ പോലെ ആളിക്കത്തുന്നതും തൻ്റെ നിത്യ ശത്രുവുമായ കാമത്താൽ വിവേകശാലികളായ ജീവാത്മാക്കളുടെ വിശുദ്ധമായ അവബോധം ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് ഭഗവാൻ അർജുനനെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. നാൽപ്പത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള ശ്ലോകങ്ങൾ നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. ഈ ശ്ലോകങ്ങളിലൂടെ കർമ്മ യോഗമെന്ന മൂന്നാം അധ്യായം സമാപിക്കുകയാണ്. നാൽപ്പതാമത്തെ ശ്ലോകം: ഇന്ദ്രിയാണി മനോബുദ്ധി അസ്യ അധിഷ്ഠാനമുച്യതേ ഏതൈ വിമോഹയതി ഏഷ ജ്ഞാനം ആവൃതദേഹിനാം. ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളും, മനോബുദ്ധി മനസ്സും ബുദ്ധിയും, അസ്യ അധിഷ്ഠാനമുച്യതേ അതിൻ്റെ ഇരിപ്പിടം എന്ന് പറയുന്നു. ഏതിൻ്റെ ഇരിപ്പിടമാണ്? കാമത്തിൻ്റെ ഇരിപ്പിടം. അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ബുദ്ധിയുമാണ് അവൻ്റെ ഇരിപ്പിടം. ഏതൈ വിമോഹയതി ഏഷ, ഇവയെ കൊണ്ട് കാമം വിമോഹ വിമോഹയതി കാമം മോഹിപ്പിക്കുകയാണ്. ജ്ഞാനം ആവൃതദേഹിന, ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ ആവരണം ചെയ്യുകയാണ്. ജ്ഞാനമെന്ന ജീവസത്തയെ കാമം ആവരണം ചെയ്തുകൊണ്ട് മോഹം ജ്വലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ദ്രിയങ്ങൾ താൽക്കാലിക സുഖങ്ങൾ തേടി കടിഞ്ഞാണറ്റ കുതിരകളെപ്പോലെ വിലസുകയാണ് ചെയ്യുന്നത്. മനസ്സിനെ തോന്നിയ പടി വലിച്ചു കൊണ്ടുപോകും. മനസ്സ് ബുദ്ധിയെയും കൂട്ടിന് വിളിക്കും. ഞാൻ എവിടേക്കെങ്കിലും പോവല്ലേ, നീയും വരൂ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സ് ബുദ്ധിയെയും കൈപിടിച്ച് വലിച്ചു കൊണ്ടുപോകും. ബുദ്ധി ആത്മാവിനെ ഭ്രമിപ്പിക്കും. ആത്മാവിനോട് പറയും, ഞങ്ങൾ രണ്ടുപേരും പോവാണ്, നീ തന്നെ അവിടെ ഇരിക്കണ്ട, പോന്നോളൂ എന്ന് പറഞ്ഞ് ആത്മാവിനെയും ഭ്രമിപ്പിക്കും. ഇതാണ് സംഭവിക്കുന്നത്.
നമ്മുടെ ജീവാത്മാവ് ബദ്ധനാണ്. ബദ്ധനെന്ന് പറയുമ്പോൾ ജനന മരണ ചക്രത്തിൽപ്പെട്ട് ഉഴലുന്നവൻ. അങ്ങനെയുള്ള ജീവാത്മാവിൻ്റെ ശരീരത്തിൽ വളരെ തന്ത്രപ്രധാനമായ ഭാഗങ്ങളിലാണ് ശത്രു നിലയുറപ്പിച്ചിട്ടുള്ളത്. വിജയം ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് ശത്രുക്കൾ എവിടെയെല്ലാമാണ് നിൽക്കുന്നത് എന്ന് ഭഗവാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്ദ്രിയ വിഷയങ്ങളെപ്പറ്റി കേൾക്കുന്ന മാത്രയിൽ അത് വിഷയ സുഖാനുഭൂതികളുടെയൊക്കെ സംഭരണിയായി മാറുകയാണ്. അങ്ങനെ മനസ്സും ഇന്ദ്രിയങ്ങളും കാമത്തിൻ്റെ കലവറകളായിത്തീരുന്നു. പിന്നീട് ബുദ്ധിയുടെ വിഭാഗവും കാമ പ്രവണതകളുടെ കൂത്തരങ്ങായി മാറുകയാണ്. ബുദ്ധി ആത്മാവിൻ്റെ തൊട്ടടുത്ത അയൽക്കാരൻ. അങ്ങനെ വരുമ്പോൾ ബുദ്ധി ആത്മാവിനെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളോട്, ഭൗതിക പദാർത്ഥങ്ങളോട് താല്പര്യമുണ്ടാക്കാൻ ക്ഷണിക്കും. അങ്ങനെ ആത്മാവ് വിഷയ ഉപഭോഗങ്ങൾക്ക് അടിമപ്പെടുന്നു. അവയിലാണ് യഥാർത്ഥ സുഖമെന്ന് തെറ്റിദ്ധരിക്കുന്നു. ഇങ്ങനെയുള്ള ബുദ്ധിയെപ്പറ്റി ശ്രീമദ് ഭാഗവതം പറയുന്നത്, യസ്യാത്മബുദ്ധി കുണപേതൃധാതുകേ സ്വാധീകളത്രാദിഷു ഭൗമേ യുജ്യതി യത്തീർത്ഥബുദ്ധി സലിലേന കർഹിചിത് ജനേഷ്വഭിജ്ഞേഷു സയേവ ഗോഖര. ധാതുത്രയ നിർമ്മിതമായിട്ടുള്ള ദേഹത്തെ, ധാതുത്രയം എന്ന് പറയുമ്പോൾ പഞ്ചഭൂത ആദികളോട് കൂടിയ നിർമ്മിതമായിട്ടുള്ള ദേഹത്തെ ആത്മാവായും കളത്രാദികളെ ഭാര്യയെയും മക്കളെയും കുടുംബത്തെയും എല്ലാം ബന്ധുക്കളായും ജന്മഭൂമിയെ പൂജനീയമാണ് എന്നും കരുതി അതീന്ദ്രിയ ജ്ഞാനികളെ കണ്ടുമുട്ടണമെന്നുള്ള യാതൊരു ആഗ്രഹവും ഇല്ലാതെ, ലക്ഷ്യവും ഇല്ലാതെ വിവിധ പുണ്യസ്ഥലങ്ങളിൽ സ്നാനത്തിനു വേണ്ടി മാത്രം തീർത്ഥാടനം നടത്തുന്നവർ വെറും പശുവോ കഴുതയോ ആണ് എന്നാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമ്മളിൽ മിക്കവാറും എല്ലാവരും തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടാകും. ഭഗവാനെ ദർശിക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. എന്തെങ്കിലും പ്രത്യേക കാരണങ്ങളാൽ പോകാൻ സാധിക്കാത്തവർ മാത്രമേ പോകാതിരുന്നിട്ടുണ്ടാവുകയുള്ളൂ. ഓരോ പ്രാവശ്യവും അവിടെ നിന്ന് പോരുമ്പോൾ വീണ്ടും നമുക്ക് അവിടെ പോകണമെന്ന ആഗ്രഹവുമുണ്ട്. എത്രയോ ദൂരെ നിന്ന് ബസ്സിലും കാറിലുമായി യാത്ര ചെയ്യാൻ പറ്റില്ല എങ്കിൽ പോലും നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടി വളരെ കാലത്തെ ആഗ്രഹത്തോടു കൂടിയാണ് ഗുരുവായൂരപ്പനെ കാണാൻ ചെല്ലാറ്. ഒന്ന് പറയാമോ, ഇത്രയും നാളും ഗുരുവായൂരപ്പനെ പോയി കണ്ടിട്ട് എന്ത് വ്യത്യാസമാണ് നമ്മളിൽ ഉണ്ടായത്? ഒന്ന് ആലോചിച്ചു നോക്കൂ. അവിടെ എത്രയധികം സെക്യൂരിറ്റിമാർ, പാത്രം കഴുകുന്നവർ, അങ്ങനെ പലതരത്തിലും ഭഗവാന് സേവ ചെയ്യാൻ അനുഗ്രഹപ്പെട്ട നിരവധി ആളുകളുണ്ട്. എന്ത് വ്യത്യാസമാണ് അവരിൽ കണ്ടിട്ടുള്ളത്?
ഒരു സാധാരണ സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരെ പോലെയല്ലാതെ യാതൊരു തരത്തിലുള്ള വ്യത്യാസവും നമുക്കവരിൽ കാണാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, പലരും അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലാണ് നിൽക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇത്രയും നാളും ഭഗവാന്റെ തിരുനടയിൽ നിന്നിട്ടും എന്തേ അവർക്കൊരു മനചാഞ്ചല്യം ഉണ്ടാകാതിരുന്നത്? എന്തേ അവരുടെ മനസ്സ് നന്നാകാതിരുന്നത്? എത്രയോ ദൂരെ നിന്നും ആളുകൾ ഭഗവാനെ ഒരു നോക്ക് കാണാൻ, പലപ്പോഴും കാണാൻ പോലും സാധിക്കാറില്ല, വരുന്നു, എന്നിട്ടും സന്തോഷത്തോടു കൂടി മടങ്ങുന്നു. എന്തുകൊണ്ടാണ് അവിടെ നിൽക്കുന്നവർക്ക് ഈ സന്തോഷം ഉണ്ടാവാത്തത്? പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഒരിക്കൽ ഒരു ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ ഗുരുവിനോട് പറയുന്നു, ഞാനൊരു തീർത്ഥാടനത്തിന് പോവുകയാണ് ഗുരു, എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടത്? അങ്ങ് വിശദമായി പറഞ്ഞു തന്നാലും എന്തെല്ലാം ഗുണങ്ങളാണ് എനിക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്ന് പറയൂ. ഗുരു പറഞ്ഞു, നീ പോയി വരൂ, നിന്റെ കൂടെ താ നോക്കൂ അവിടെ കിടക്കുന്ന നായിയെയും കൂട്ടിക്കൊള്ളൂ. എന്തെല്ലാം പ്രവർത്തികളാണോ നീ ചെയ്യുന്നത് അതെല്ലാം തന്നെ ഈ നായിയെ കൊണ്ടും ചെയ്യിക്കണം. എന്തെല്ലാമാണോ നീ നിന്റെ ശരീരത്തിൽ ചെയ്യുന്നത് അതെല്ലാം ഈ നായിയെയും ചെയ്യണം എന്ന് പറഞ്ഞു. രണ്ടുപേരും കൂടി തീർത്ഥാടനത്തിന് പോയി പല സ്ഥലങ്ങളും പല പുണ്യസ്ഥലങ്ങളും സന്ദർശിച്ചു. ദേഹമാസകലം ഭസ്മം പൂശി കാശി, രാമേശ്വരം അങ്ങനെ പല സ്ഥലങ്ങളും സന്ദർശിച്ചു. പല പുണ്യനദികളിലും കുളിച്ചു. എല്ലായിടത്തും എന്തൊക്കെ പ്രവർത്തികളാണോ താൻ ചെയ്തത് അതെല്ലാം ഭസ്മം തൊടൽ മുതൽ തീർത്ഥം കുടിക്കുന്നതും പൂക്കൾ തലയിൽ വയ്ക്കുന്നതും തുടങ്ങി എല്ലാ പ്രവർത്തികളും നായിയിലും ചെയ്യിപ്പിച്ചു. ഒരു മാസത്തോളം തീർത്ഥാടനം നടത്തി ഗുരുവിൻ്റെ അടുത്ത് തിരിച്ചെത്തി. ഗുരുവിനോട് ശിഷ്യൻ ചോദിച്ചു, ഗുരു, അങ്ങ് എന്നിൽ എന്ത് മാറ്റമാണ് കാണുന്നത്? വളരെയധികം ക്ഷേത്രങ്ങളും പുണ്യനദികളും സന്ദർശിച്ച് അവയിൽ എൻ്റെ എല്ലാ പാപങ്ങളും കഴുകിയാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞു. ഗുരു ശിഷ്യനോട് ചോദിക്കുകയാണ്, എന്തെല്ലാം പ്രവർത്തികളാണോ നീ ചെയ്തത് അതെല്ലാം ഈ നായിയും ചെയ്തില്ലേ? ഉണ്ട് എന്ന് ആണ് എൻ്റെ അനുമാനം. കാരണം കണ്ടാൽ തന്നെ അറിയാം, ശരീരമാസകലം ഭസ്മം പൂശി, നെറ്റിയിൽ ചന്ദനക്കുറി, ചെവിയുടെ പുറകിൽ പൂക്കൾ, കഴുത്തിൽ ഭസ്മം, ഇങ്ങനെ എന്തെല്ലാമാണോ നീ ചെയ്തിരിക്കുന്നത് അതെല്ലാം നീ ഇവനെ കൊണ്ടും ചെയ്യിപ്പിച്ചു എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. നിങ്ങൾ രണ്ടുപേരും ഒരേ രീതിയിലല്ലേ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതും പുണ്യനദികളിൽ കുളിച്ചതും? അതെ എന്ന് ഗുരുവിന് മറുപടിയും ലഭിച്ചു. തന്നിൽ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് എന്ന് നോക്കിക്കാണുവാൻ ചോദിക്കുന്ന ശിഷ്യനോട് ഗുരു പറയുന്നത് രണ്ടു ദിവസം കാത്തു നിൽക്കൂ എന്നാണ്. പിറ്റേ ദിവസം ഒരു അപരിചിതൻ ആശ്രമത്തിലേക്ക് വരുന്ന സമയത്ത് നായ അപരിചിതനെ കണ്ടതോടുകൂടി കുരയ്ക്കാൻ തുടങ്ങി. ഗുരു ശിഷ്യനോട് ചോദിച്ചു, ശിഷ്യ, എന്ത് മാറ്റമാണ് ഈ നായിയിൽ വന്നിരിക്കുന്നത് എന്ന് നീ പറയാമോ?
തനിക്ക് യാതൊന്നും പ്രത്യേകിച്ച് തോന്നുന്നില്ല എന്നതായിരുന്നു ശിഷ്യൻ്റെ മറുപടി. ഗുരു പറയുന്നു, ഇതാണ് എനിക്കും നിന്നോട് പറയാനുള്ളത്. ശരീരങ്ങൾ ക്ഷേത്രങ്ങളിലും പുണ്യനദികളിലും കുളിച്ചു എന്ന് കരുതി ഒരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. നമ്മൾ നായിയെപ്പോലെയോ കഴുതയെപ്പോലെയോ പശുവിനെ പോലെയോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയോ പുണ്യനദികളിൽ കുളിക്കുകയോ ചെയ്താൽ നമ്മുടെ മനസ്സിന് യാതൊരു വ്യത്യാസവും ഉണ്ടാവുകയില്ല. ഈ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആത്മാവിനെ പൊതിഞ്ഞിരിക്കുന്ന കാമത്തെ, പൊതിഞ്ഞിരിക്കുന്ന മായയെ പതുക്കെ പതുക്കെ ഊതി ജ്വലിപ്പിക്കാനുള്ള ശക്തി നേടുകയാണ് വേണ്ടത്. എപ്പോഴും നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള ബോധം വേണം. ആത്മാവിനെ മായ മറഞ്ഞിരിക്കുകയാണ് എന്നും ഭഗവാന്റെ ദർശനങ്ങളും ഭഗവത് സ്മരണകളും ഭഗവത് കീർത്തനങ്ങളും ആ മറഞ്ഞിരിക്കുന്ന ആത്മാവിനെ, മറഞ്ഞിരിക്കുന്ന ജ്ഞാനത്തെ, പുക മൂടിയിരിക്കുന്ന ജ്ഞാനത്തെ പതുക്കെ ഊതിക്കത്തിക്കാനുള്ള മാർഗമാണ് എന്ന് തിരിച്ചറിഞ്ഞ് അങ്ങനെ ഊതി കത്തിക്കാനുള്ള ശ്രമമുണ്ടായാൽ മാത്രമേ എല്ലാവിധത്തിലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലായാലും പുണ്യ നദികളിലായാലും ഉള്ള കുളിക്കും പ്രാർത്ഥനയ്ക്കും ഫലമുണ്ടാവുകയുള്ളൂ. ഗുരുവായൂർ അമ്പല നടയിൽ നിൽക്കുന്ന ഓരോ സെക്യൂരിറ്റിക്കാരനും ഓരോ ജോലിക്കാരും ഇത്രയും വലിയൊരു സൗഭാഗ്യം ഭഗവാൻ അനുവദിച്ചു തന്നിരിക്കുന്നല്ലോ എന്നോർത്ത് പൂർണ്ണമായ ഭക്തിയോടുകൂടി മറ്റുള്ളവരോട് സ്നേഹത്തോടെ പെരുമാറുകയാണ് എങ്കിൽ മാത്രമേ ആ കിട്ടിയിരിക്കുന്ന ജോലിക്ക് തൻ്റെ പുണ്യകർമ്മമായി ചെയ്യാൻ തനിക്ക് ലഭിച്ചിരിക്കുന്ന ഈ അവസരത്തെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി എന്നിവ കാമത്തിൻ്റെ ഇരിപ്പിടങ്ങളാണ്. അവയിൽ കൂടി കാമം യഥാർത്ഥ ജ്ഞാനത്തെ ആവരണം ചെയ്ത് ജീവസത്തയെ മോഹിപ്പിക്കുകയാണ്. എങ്ങനെയാണ് മറ്റുള്ളവരിൽ നിന്ന് പണം പിടുങ്ങുക എന്നുള്ള ആഗ്രഹത്തോടു കൂടി ചെയ്യുന്ന ഓരോ കർമ്മവും അധപതനത്തിലേക്കുള്ള വഴിയിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തുലാഭാരത്തട്ടിനടുത്ത് നിൽക്കാൻ പോലും കിട്ടിയിരിക്കുന്ന ഇത്രയും അസുലഭമായിട്ടുള്ള ഭാഗ്യം യഥാർത്ഥ രീതിയിൽ ഭഗവാനെ സേവിക്കുന്നതിന് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. എത്ര പുണ്യജന്മമായിട്ടായിരിക്കും ഭഗവാന്റെ തിരുനടയിൽ ഇങ്ങനെ ഒരു ജോലിക്ക് നമുക്ക് അവസരം കിട്ടിയിട്ടുണ്ടാവുക, ഓർക്കേണ്ടതാണ്. ആരായാലും നമ്മുടെ പ്രവർത്തികൾ ഭഗവാന് സമർപ്പിച്ച് ചെയ്യാത്ത പക്ഷം വെറും നായിയോ കാളയോ കഴുതയോ പോലുള്ള പ്രവർത്തികളാണ് നമ്മൾ ചെയ്യുന്നത് എന്ന് എപ്പോഴും മനസ്സിലൊരു ഓർമ്മ വേണം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നതാണ് പറയുന്നത്. തസ്മാത്വം ഇന്ദ്രിയാണി ആദൗ നിയമ്യ ഭരതർഷഭ പാപ്മാനം പ്രജഹിഹേനം ജ്ഞാനവിജ്ഞാനനാശനം.
തസ്മാത്വം ഇന്ദ്രിയാണി ആദൗ, അതുകൊണ്ട് ആദ്യം തന്നെ ആദൗ ഇന്ദ്രിയങ്ങളെ, ആദ്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയമ്യ ഭരതർഷഭ, ഹേ ഭാരത ശ്രേഷ്ഠ, ആദ്യം തന്നെ നിയമ്യ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ ആദ്യമേ നിയന്ത്രിക്കണം. പാപമാനാം പ്രജഹിഹേനം, ഈ പാപിയെ, ആരാണ് പാപി ഇവിടെ? കാമം. കാമത്തെ ഹനിക്കേണ്ടതാണ്, തീർച്ചയായും ഹനിക്കണം. എങ്ങനെ ഹനിക്കണം? ജ്ഞാനവിജ്ഞാനനാശനം, ജ്ഞാനത്തെയും വിജ്ഞാനത്തെയും നശിപ്പിക്കുന്ന ഈ പാപിയെ ഹനിക്കുക തന്നെ വേണം എന്നാണ് പറയുന്നത് ഭഗവാൻ. ഹേ ഭാരതശ്രേഷ്ഠ, ഇന്ദ്രിയങ്ങളെ ആദ്യം തന്നെ നിയന്ത്രിച്ച് ആത്മജ്ഞാനത്തെയും ശാസ്ത്രവിജ്ഞാനത്തെയും നശിപ്പിക്കുന്നതും പാപ രൂപമായിരിക്കുന്നതുമായി ഈ കാമത്തെ നശിപ്പിക്കൂ എന്ന് ഭഗവാൻ പറയുന്നു. നമ്മൾ ഈ അധ്യായത്തിൽ തന്നെ ഒരു കാര്യം മനസ്സിലാക്കിയിരുന്നു, എല്ലാവിധത്തിലുള്ള ഗുണങ്ങൾക്കും സ്വഭാവങ്ങൾക്കും കാരണം പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലേ? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം ഇവയാണ് ഈ ആഗ്രഹങ്ങൾക്കെല്ലാം കാരണമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇവിടെ ഭഗവാൻ പറയുന്നു, ഇന്ദ്രിയങ്ങളെ ഹനിക്കൂ. ഇന്ദ്രിയങ്ങളെ ഹനിക്കൂ എന്ന് പറഞ്ഞാൽ നാക്ക് മുറിച്ചു കളഞ്ഞു, അല്ലെങ്കിൽ മൂക്ക് ചെത്തിക്കളഞ്ഞു. അങ്ങനെ ചെയ്താൽ ഏതെങ്കിലും സുഗന്ധത്തോടോ അതുപോലെ തന്നെ ആഹാരപദാർത്ഥങ്ങളോടോ ഉള്ള ആഗ്രഹം ഇല്ലാതാകുമോ നമുക്ക്? രണ്ട് പ്രധാന ഇന്ദ്രിയങ്ങളാണ് മൂക്കും നാക്കും. ഇവ മൂലം നമുക്ക് സുഗന്ധവും അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ രുചിയും അനുഭവപ്പെടുന്നു. ഈ രണ്ട് അവയവങ്ങളും ഇല്ലായ്മ ചെയ്താൽ പിന്നെ നമുക്ക് ആഗ്രഹം ഉണ്ടാവില്ലേ? തീർച്ചയായും ഉണ്ടാവും. എങ്ങനെ ഉണ്ടാകും? അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മുടെ ഉള്ളിലുള്ള ഗുണങ്ങളാണ് നമ്മുടെ ആഗ്രഹങ്ങളെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. ഒരിക്കലൊരു ആശ്രമത്തിൽ ഗുരു തൻ്റെ ശിഷ്യഗണങ്ങൾക്ക് ഈ ശ്ലോകം പഠിപ്പിച്ചു കൊടുക്കുകയായിരുന്നു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം ശക്തമായ രീതിയിലെന്ന് പഠിപ്പിച്ചു കൊടുത്തു. പിറ്റേ ദിവസം ശിഷ്യഗണങ്ങളിൽ ഒരു ആൾ മാത്രം മൂക്കും വായും കണ്ണും ചെവിയും എല്ലാം തുണി കൊണ്ട് മൂടിക്കെട്ടിയിരിക്കുകയാണ്. തൻ്റെ ഇന്ദ്രിയങ്ങൾ, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി എല്ലാം ബന്ധിച്ചാണ് പാഠശാലയിലേക്ക് വരുന്നത്. ഗുരു ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ കാണിക്കുന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു നിർത്തിയിരിക്കുകയാണ്. ഒന്നും എനിക്കിനി കേൾക്കാനോ കാണാനോ പറയാനോ സാധ്യമല്ല. സകല ഇന്ദ്രിയങ്ങളെയും ഞാൻ നിയന്ത്രിച്ചു. ക്ലാസ്സെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഉച്ചയായി. വിശപ്പ് ശിഷ്യൻ്റെ വയറിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് എന്തായിരിക്കും ആഹാരം കഴിക്കാനുള്ളത്? പാൽപ്പായസം ഉണ്ടാകുമോ? പരിപ്പ് പ്രഥമൻ ഉണ്ടാകുമോ? എന്തായിരിക്കും ഇന്ന് കഴിക്കാനുള്ളത് എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല വിശപ്പ് മൂലം. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ ഇന്ദ്രിയങ്ങളുടെ എല്ലാം നിയന്ത്രണം കാരണം താൻ പാൽപ്പായസം കുടിക്കുന്നത് പോലെ മനസ്സിൽ തോന്നുന്നു, കൈകൊണ്ട് തൊടുന്നത് പോലെ തോന്നുന്നു, പരിപ്പ് പ്രഥമനിലെ കശുവണ്ടി പരിപ്പ് കാണാൻ സാധിക്കുന്നു. ഇതെല്ലാം മനസ്സിലേ കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ ബന്ധിച്ചതുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടായത്? യാതൊരു നേട്ടവുമില്ല. ഈ ഇന്ദ്രിയങ്ങളെയെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് മനസ്സാണ്. അങ്ങനെയെങ്കിൽ കണ്ണ്, മൂക്ക്, വായ, ചെവി ഈ ഇന്ദ്രിയങ്ങളെ തടയാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി, മുറിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കി, പിന്നെ എങ്ങനെയാണ് ഈ വിറളി പിടിച്ച കുതിരയെ ഒന്ന് തടഞ്ഞു നിർത്തുക? ജ്ഞാനത്തിലൂടെയും വിജ്ഞാനത്തിലൂടെയും മാത്രമേ ഈ മഹാപാപിയായ ശത്രുവിനെ, മഹാപാപി എന്ന് പറയുന്നത് കാമത്തെയാണ്, ഈ മഹാപാപിയായ ശത്രുവിനെ നിർവീര്യമാക്കാൻ കഴിയൂ എന്ന് ഭഗവാൻ ഉപദേശിക്കുകയാണ്. ആത്മാവിനെയും ആത്മാവല്ലാത്തതിനെയുമുള്ള തിരിച്ചറിയലാണ് ജ്ഞാനം. ആത്മാവ് ശരീരമല്ല എന്ന് ഗ്രഹിക്കലാണ് ജ്ഞാനം. വിജ്ഞാനമാണ് എങ്കിൽ ആത്മാവിനെക്കുറിച്ചുള്ള സവിശേഷ ജ്ഞാനമാണ് വിജ്ഞാനം. ഒരു ആത്മാവിൻ്റെ മൂല സ്വരൂപത്തെയും അതിന് ഭഗവാനുമായുള്ള ബന്ധത്തെയും കുറിച്ചുള്ള അറിവാണ് വിജ്ഞാനം. ജ്ഞാനം പരമഗുഹ്യം മേ യത് വിജ്ഞാന സമന്വിതം സരഹസ്യം തദംഗം ച ഗ്രഹാണാഗതിതം മയാ. ആത്മാവിനെയും പരമാത്മാവിനെയും കുറിച്ചുള്ള അറിവ് ആശ്ചര്യവും അതിരഹസ്യവുമാണ്. ഇങ്ങനെയുള്ള അറിവും സാക്ഷാത്കാരവും അവയുടെ വിവിധ വശങ്ങളിൽ ഭഗവാൻ സ്വയം തന്നെ വിശദീകരിക്കുകയാണ് എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകുന്നുള്ളൂ. അങ്ങനെയൊരു വിശദീകരണമാണ് ഭഗവാൻ അർജുനന് കൊടുക്കുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ കർമ്മേന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ആത്മാവിൻ്റെയും ശക്തി പറയുകയാണ്. ഇന്ദ്രിയാണി പരാണിയാഹു ഇന്ദ്രിയേഭ്യാ പരം മനഃ മനസ്സതൂ പരാ ബുദ്ധി യോ ബുദ്ധേ പരതസ്തു സാ. ഇന്ദ്രിയാണി പരാണിയാഹു, ഇന്ദ്രിയങ്ങൾ ഉത്കൃഷ്ടമാണ്. ഇന്ദ്രിയേഭ്യാ പരം മനഃ, ഇന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠം മനസ്സാണ്. മനസ്സതു പരാ ബുദ്ധി, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമാണ് ബുദ്ധി. യോ ബുദ്ധേ പരതസ്തു സാ, ബുദ്ധിയേക്കാൾ പരതസ്തു, പരമമായിട്ടുള്ളത് അവനാണ്. ആര്? ആത്മാവാണ്. ദേഹാദികളേക്കാൾ ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങളേക്കാൾ മനസ്സും മനസ്സിനേക്കാൾ ബുദ്ധിയും ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠം ആത്മാവുമാണ്. ഇവിടെ ഭഗവാൻ ഇങ്ങനെ പറയുന്നത് ആരാണ് യജമാനൻ? ഇവരുടെയെല്ലാം ഈ ഇന്ദ്രിയങ്ങളുടെയും ഇന്ദ്രിയ സ്വഭാവങ്ങളുടെയും എല്ലാം യജമാനൻ, നേതാവ് ആരാണ് എന്ന് അറിയാനാണ്. പുലിയുടെ വാലിൽ ചെന്ന് പിടിച്ചു വലിച്ചിട്ട് വലിയ കാര്യമില്ല അല്ലേ? അതുകൊണ്ട് ശരിയായ രീതിയിൽ താൻ ആത്മാവിനാണോ മറുദിശയിൽ മനസ്സിനാണോ വിധേയമാകേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് ബുദ്ധിയാണ്.
കാരണം തല ഇവരെ എല്ലാവരെയും കൊണ്ടുപോകുന്നത്, എല്ലാവരെയും എങ്ങോട്ടാണ് പോകേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ബുദ്ധിയാണ്. മനസ്സ് ബുദ്ധിയുടെ കൽപ്പനയും ഇന്ദ്രിയങ്ങൾ മനസ്സിൻ്റെ കൽപ്പനയും അനുസരിക്കും. ഇതാണ് അതിൻ്റെ ശരിയായ ഓർഡർ. അപ്പോൾ എവിടെയാണ് നമ്മൾ ആദ്യം അറ്റാക്ക് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ അർജുനനോട് പറയുന്നു. ബുദ്ധിയാണ് നേരെയാക്കേണ്ടത്. ബുദ്ധി നേരെയായാൽ എല്ലാം അതിൻ്റെ വഴിയെ തന്നെ വന്നുകൊള്ളും. എന്നാൽ ബുദ്ധിയേക്കാൾ ശക്തനാണ് ആത്മാവ്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഏറ്റവും ഉത്തമം ആത്മാവ് ഭഗവാനുമായി, ഭഗവത് സേവയുമായി ബന്ധപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ഭഗവത് കാര്യങ്ങളിൽ ഇടപെടുന്ന സമയത്ത്, ഭഗവത് കാര്യങ്ങളിൽ സമ്പർക്കം പുലർത്തുന്ന സമയത്ത് അതിൻ്റെ നിയന്ത്രണത്തിലുള്ള ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ ഇവയെല്ലാം തന്നെ സ്വാഭാവികമായും ഭഗവാനിൽ തന്നെ വ്യാപരിക്കുകയാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം ആത്മാവിൻ്റെ മൂലസ്വരൂപം എന്താണ് എന്ന് അറിയുകയാണ്. ആത്മാവിൻ്റെ മൂലസ്വരൂപം താൻ ഭഗവാന്റെ നിത്യദാസനാണ്, താൻ ഭഗവത് സന്നിധിയിൽ നിന്നും വന്നിരിക്കുന്നതാണ്, ഈ ജന്മം കിട്ടിയിരിക്കുന്നത് തനിക്ക് മോക്ഷം ലഭിക്കുന്നതിനാണ്, ഭഗവത് സേവയിലൂടെ മാത്രമേ തനിക്കത് ലഭിക്കൂ എന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരികയാണ് എങ്കിൽ ആത്മാവ് ബുദ്ധിയെയും ബുദ്ധി മനസ്സിനെയും മനസ്സ് ഇന്ദ്രിയങ്ങളെയും താനെ നിയന്ത്രിക്കും. ഈ ചിന്ത വരുത്തുക എന്നുള്ളതാണ് ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്താനുള്ള ഏറ്റവും, കാളസർപ്പം പോലുള്ള ഇന്ദ്രിയങ്ങളെ അടക്കി നിർത്താനുള്ള ഏറ്റവും ഉചിതമായ മാർഗം ഭഗവാനിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നത് മാത്രമാണ്. നാൽപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. ഏവം ബുദ്ധേ പരം ബുദ്ധ്വാ സംസ്തദ്യ ആത്മാനമാത്മന ജഹി ശത്രും മഹാബാഹോ കാമരൂപം ദുരാസദം. ഏവം ബുദ്ധേ പരം ബുദ്ധ്വ, ഇപ്രകാരം ബുദ്ധിയിൽ നിന്നും ശ്രേഷ്ഠമായതിനെ അറിഞ്ഞ്, സംസ്തഭ്യ ആത്മാനമാത്മന, സ്വന്തം മനസ്സിനെ ആത്മന ബുദ്ധിശക്തിയാൽ സംസ്തഭ്യ നിശ്ചലമാക്കി, ജഹി ശത്രും മഹാബാഹോ, ശത്രുവിനെ ഹനിക്കണം അർജുന. എങ്ങനെയുള്ള ശത്രുവാണ്? കാമരൂപം ദുരാസദം, കാമരൂപമായിരിക്കുന്നതും ജയിക്കാൻ കഴിയാത്തതുമായ ഈ ശത്രുവിനെ, കാമത്തെ നീ ജയിക്കണം. എങ്ങനെ ജയിക്കണം? സ്വന്തം മനസ്സിനെ ബുദ്ധിശക്തിയാൽ നിശ്ചലമാക്കി ബുദ്ധിയിൽ നിന്നും ശ്രേഷ്ഠമായത് എന്താണ് എന്ന് അറിഞ്ഞ് ഈ ശത്രുവിനെ നീ ഹനിക്കണമെന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നു. അല്ലയോ അർജുന, ഇപ്രകാരം ബുദ്ധിയേക്കാൾ ശ്രേഷ്ഠമായി ആത്മാവിനെ അറിഞ്ഞ് നിശ്ചയമായ ബുദ്ധി കൊണ്ട് മനസ്സിനെ അടക്കി ജയിക്കാൻ പ്രയാസമായ കാമരൂപമായ ശത്രുവിനെ ഹനിച്ചാലുമെന്നാണ് ഭഗവാൻ പറയുന്നത്.
നമ്മുടെ എല്ലാവരുടെയും പിതാവ് ഭഗവാൻ കൃഷ്ണനാണ് അല്ലേ? പിതാ അസ്യ ജഗതോ, ജഗത്തിൻ്റെ തന്നെ പിതാവാണ് അദ്ദേഹം. അങ്ങനെയിരിക്കെ പിതാവിനെ സേവിക്കുക എന്നുള്ളത് ഓരോ മക്കളുടെയും കടമയാണ്. പിതാവിൻ്റെ മനസ്സിൽ എങ്ങനെയുള്ള സേവയാണോ ആഗ്രഹിക്കുന്നത് അതേ രീതിയിൽ അദ്ദേഹത്തെ സേവിക്കേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെയിരിക്കെ നിരാകാരമായ ശൂന്യതയെ അല്ലെങ്കിൽ ആത്യന്തിക ലക്ഷ്യം ഇല്ലാതെ നമ്മളൊരു ധ്യാനിക്കുകയാണ് എങ്കിൽ പോലും പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ പോലും ശൂന്യതയിലേക്ക് നോക്കി നമുക്കൊന്നും പറയാനില്ല അല്ലേ? അവിടെ നമ്മൾ ആ ഭഗവാന്റെ രൂപത്തെയാണ് പ്രതിഷ്ഠിക്കേണ്ടത്. അങ്ങനെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗമാണ് ഈ മൂന്നാം അധ്യായത്തിലൂടെ നിർദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ മനുഷ്യ ജീവിതത്തിൽ ഒരാൾ കാമത്തിനും പ്രകൃതി വിഭവങ്ങളുടെ ആധിപത്യം നേടാനുള്ള ആഗ്രഹത്തിനും അടിമപ്പെട്ടിരിക്കുകയാണ്. ഇന്ദ്രിയ സുഖത്തിനും അധീശത്തിനുമുള്ള ആഗ്രഹമാണ് ബദ്ധനായ ആത്മാവിൻ്റെ ഏറ്റവും വലിയ ശത്രു. തങ്ങളുടെ കടമകളെയോ ചുമതലകളെയോ ഉപേക്ഷിക്കാതെ ബുദ്ധിയെ വിശുദ്ധമായ ആത്മസത്തയിലേക്ക് തിരിച്ച് ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ വശപ്പെടാതെ അഭൗതികമായ ഒരു അവസ്ഥയിൽ എത്താം. ഇതാണ് ഈ അധ്യായത്തിൻ്റെ രത്നചുരുക്കം. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ അടക്കി മനസ്സിനെ അടക്കി ഭഗവാനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നതാണ് ഈ ശ്ലോകങ്ങളിലൂടെ എല്ലാം നമ്മൾ മനസ്സിലാക്കിയത്. നമ്മൾ ഓരോരുത്തരും മനസ്സിൽ ഉറപ്പിക്കേണ്ടതും അതുതന്നെയാണ്. ശ്രദ്ധയോടെ ഭഗവത് സേവയോടെ ഇന്ദ്രിയ വിഷയങ്ങളിൽ അധികം താല്പര്യം പ്രകടിപ്പിക്കാതെ മനസ്സ് ഭഗവത് ചരണങ്ങളിൽ അഭയം പ്രാപിക്കുന്ന പക്ഷം ജീവിതത്തിൽ സുഖവും സമാധാനവും സന്തോഷവും, അല്ല എങ്കിൽ ഏതു തരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ടായാലും തങ്ങളുടെ കർമ്മഫലമാണ് അത് എന്ന് മനസ്സിലാക്കി മുൻപോട്ടുള്ള ഓരോ അടിയും ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു പശുവിൻ കുളമ്പടിയിൽ കിടക്കുന്ന വെള്ളം കടക്കുന്നത് പോലെ നമുക്ക് വളരെ സുഗമമായി കടന്നു പോകാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത പാരായണം ഭഗവാന്റെ പാദ പങ്കജങ്ങളിൽ സമർപ്പിക്കുകയാണ്. ശ്രീമദ് ഭഗവത്ഗീതയിലെ കർമ്മയോഗം അഥവാ കൃഷ്ണ അവബോധത്തിൽ നിയതകർമ്മങ്ങൾ അനുഷ്ഠിക്കലെന്ന മൂന്നാം അധ്യായത്തിൻ്റെ ഭക്തി വേദാന്ത വിശദീകരണം സമാപിക്കുകയാണ് ഇതോടുകൂടി. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.